വയനാട്ടിൽ സംഭവിച്ച അതിഭീകരമായ ദുരന്തത്തിൻ്റെ കാഴ്ചകൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാവരും കണ്ടും കേട്ടും ഇരിക്കുകയാണ്. അതിൻ്റെ കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നൊന്നായി നമുക്ക് മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരായുസ് കൊണ്ട് സമ്പാദിച്ചത് മുഴുവൻ ഒരു രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ജനങ്ങളുടെ നിലവിളിയും അവരുടെ അങ്ങേയറ്റം വേദന നിറഞ്ഞ മുഖങ്ങളും നമ്മളുടെ ഉറക്കം കെടുത്തുന്ന ചിത്രങ്ങളായി മാറുകയാണ്. ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ ആ സഹോദരങ്ങളെ സഹായിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങുക എന്നുള്ളതാണ്. ഒരു വോയിസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും പ്രചോദനമായേക്കാവുന്ന പ്രോത്സാഹനമാകാവുന്ന ഒരു വോയിസാണ്.
പ്രകാശേ, ഞാനൊരു 10,000 രൂപ തരാം. പിന്നെ കൊന്നപ്പിള്ള ചേട്ടൻ്റെ അവിടുന്ന് ഒരു ചാക്ക് അരിയും എടുത്തോളാം, ഞാൻ പൈസ കൊടുത്തോളാം.
2018-ൽ കേരളത്തെ മുഴുവനുമായി ബാധിച്ച വലിയ മഹാദുരന്തമായ ആ പ്രളയകാലത്ത് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ നേരിട്ട ഒരു സ്ഥലമാണ് പത്തനംതിട്ട ജില്ലയിലെ റാന്നി എന്ന് പറയുന്ന പ്രദേശം. അവിടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ധാരാളമായ സഹായങ്ങളും മറ്റ് പല സംവിധാനങ്ങളും കേരളം ഒന്നടങ്കം ആ നാട്ടിലേക്ക് എത്തിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വയനാട്ടിലെ ഈ ദുരന്തമുണ്ടായ സമയത്ത് റാന്നിയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളുടെ വയനാട്ടിലുള്ള ഈ സഹോദരങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് അദ്ദേഹം വാട്സപ്പ് വഴിയും മറ്റുമൊക്കെ നാട്ടിലെ ജനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തപ്പോൾ അതിന് മറുപടിയായി ഒരു അമ്മ കൊടുത്ത മറുപടിയാണ്, ഒരു വോയിസാണ് നമ്മളിവിടെ കേട്ടത്. ഈ രീതിയിൽ മലയാളികൾ ഏതൊരു തരത്തിലും ഒരു ദുരന്തമുണ്ടായാൽ കയ്യും മെയ്യും മറന്ന് അവനവൻ്റെ നാട്ടുകാരനെ കൂടപ്പിറപ്പുകളെപ്പോലെ കണ്ട് സഹായിക്കുന്ന മലയാളിയുടെ മാതൃക ലോകത്ത് തന്നെ പല ആളുകളും മാതൃകയാക്കുകയും എടുത്തു പറയുകയും ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നിലവിലത്തെ സാഹചര്യത്തിൽ സർക്കാർ ഏകോപിപ്പിക്കുന്ന രീതിയിൽ നമ്മളും ആ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമാകേണ്ടതുണ്ട്. അങ്ങേയറ്റം ഹൃദയഭേദകമായ കാഴ്ചകൾ നിറഞ്ഞ ആ ഭൂമിയിലേക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇനി ഒട്ടും നമ്മളാരും അമാന്തിച്ച് നിൽക്കാതെ കയ്യിലുള്ളതുപോലെ എല്ലാവരും കഴിയുന്നത്ര സഹായങ്ങൾ നമ്മുടെ സഹോദരങ്ങൾക്ക് എത്തിച്ച് നൽകുക. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നമ്മുടെ നാട്ടിലെ പല കോണുകളിലും തുടങ്ങിയിട്ടുണ്ട്. പലയിടത്തും അതിൻ്റെ സെൻറ്ററുകൾ തുറന്നിട്ടുണ്ട്. പലതരത്തിലുള്ള സംഘടനകളും സർക്കാർ ഏകോപിപ്പിക്കുന്ന സംഘടനകളുമൊക്കെയായി ധാരാളം ആളുകൾ നിലവിൽ തന്നെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും അവരാൽ കഴിയുന്ന സഹായങ്ങൾ അവിടേക്ക് എത്തിച്ച് പിന്നെ വയനാട്ടിലെ മുണ്ടക്കയത്തെയും മറ്റ് പ്രദേശങ്ങളിലെയും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് ഉടുതുണി മാത്രമായി കഴിച്ചുകൂട്ടുന്ന, സ്കൂളുകളിലും ഹോസ്പിറ്റലുകളിലും ക്യാമ്പുകളിലുമൊക്കെയായി കഴിച്ചുകൂട്ടുന്ന ആ സഹോദരങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ അടുത്ത സംസ്ഥാനങ്ങളൊക്കെ നമ്മൾക്ക് സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും നമ്മളുടെ സഹോദരങ്ങളുടെ പുനരധിവാസം സാധ്യമല്ല. നമ്മൾ കൂടി മുന്നിട്ടിറങ്ങിയെങ്കിൽ മാത്രമേ നമ്മുടെ ആ സഹോദരങ്ങളെ നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയുള്ളൂ. ഈ ദുരന്തത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് പുറത്തു കടക്കാനും പഴയതിനേക്കാൾ നല്ലൊരു സമാധാന അന്തരീക്ഷമുള്ള ജീവിതം നയിക്കാനും നമ്മളുടെ സഹോദരങ്ങൾക്ക് പ്രചോദനമാവാൻ നമ്മളുടെ ഈ ഒത്തൊരുമയും നമ്മളുടെ ഈ സഹായവും ഒരു കാരണമാകണം. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി നമ്മളെല്ലാവരും അതിജാഗ്രതയോടുകൂടി അങ്ങേയറ്റത്തെ ഉത്സാഹത്തോടുകൂടി മുന്നിട്ടിറങ്ങുക. അത് നമ്മളെല്ലാവരും കയ്യും മെയ്യും മറന്ന് ചെയ്യേണ്ട ഒരു ബാധ്യതയാണ്, നമ്മുടെ പേരിലുള്ള കടമയാണ്.